കവിഞ്ഞൊഴുകണമേ, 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 കവിഞ്ഞൊഴുകണമേ. ഹല്ലേലൂയ. എല്ലാവരും പ്രാർത്ഥിക്കട്ടെ. ഈശോയേ, കവിഞ്ഞൊഴുകുന്ന അനുഗ്രഹത്താൽ ഞങ്ങളെ നിറക്കണമേ, കണ്ണുനീർ തുടക്കണമേ, മുറിവുകൾ ഒപ്പണമേ, ആശ്വസിപ്പിക്കണമേ, ഞങ്ങളുടെ വചനമേറ്റ് ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, യേശുവേ സ്തുതി, ദൈവമേ ആരാധന, ആരാധന, ആരാധന.
നൂറ്റി ഇരുപത്തി മൂന്ന്. കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. സ്വർഗത്തിൽ വാഴുന്നവനെ, അങ്ങയിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. ദാസന്മാരുടെ കണ്ണുകൾ യജമാനന്റെ കയ്യിലേക്കെന്ന പോലെ, ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കയ്യിലേക്കെന്ന പോലെ, ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. എന്തെന്നാൽ ഞങ്ങൾ നിന്ദനമേറ്റുമടുത്തു. സുഖ സുഖാലസരുടെ പരിഹാസവും അഹങ്കാരികളുടെ നിന്ദനവും സഹിച്ച് ഞങ്ങൾ തളർന്നിരിക്കുന്നു. ദൈവവചനമാണ് നാം കേട്ടത്.
നാലാം വചനം മൂന്ന് മുതൽ എട്ട് വരെ. നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. അസാൻമാർഗികതയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറണം. നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയണം. ദൈവത്തെ അറിയാത്ത വിജാതീയരെ പോലെ കാമവികാരങ്ങൾക്കു നിങ്ങൾ വിധേയരാകരുത്. ഈ വിഷയത്തിൽ നിങ്ങൾ വഴിപിഴയ്ക്കുകയോ സഹോദരരെ വഞ്ചിക്കുകയോ അരുത്. കാരണം ഞങ്ങൾ നേരത്തെ തന്നെ പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതുപോലെ ഇക്കാര്യങ്ങളിലെല്ലാം പ്രതികാരം ചെയ്യുന്നവനാണ് കർത്താവ്. അശുദ്ധിയിലേക്കല്ല, വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. അതിനാൽ ഇക്കാര്യങ്ങൾ അവഗണിക്കുന്നവൻ മനുഷ്യനെയല്ല, പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകുന്ന ദൈവത്തെയാണ് അവഗണിക്കുന്നത്. കർത്താവിന്റെ വചനം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന, ആബാ പിതാവേ ആരാധന. ഹാലേലുയ, ഹാലേലുയ. കർത്താവായ യേശുവേ, വേഗം വരണമേ. പാപം കൊണ്ടും രോഗം കൊണ്ടും ദുഃഖം കൊണ്ടും പലവിധ ക്ലേശങ്ങൾ കൊണ്ടും വിഷമിക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കർത്താവായ യേശുവേ വേഗം വരണമേ. ഹാലേലുയ. പാപശാപ ബന്ധനങ്ങൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. തീരാ ദുഃഖങ്ങൾ യേശുനാമത്തിൽ നീങ്ങിപ്പോകട്ടെ. പൈശാചിക ബന്ധനങ്ങൾ യേശുനാമത്തിൽ നീങ്ങിപ്പോകട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പൊ നമ്മൾ ഒറ്റ കാര്യം ചെയ്താൽ മതി, ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിക്കണം. വിശുദ്ധ പൗലോസിന് കിട്ടിയ ആ വാഗ്ദാനം, ആ സന്ദേശം എന്താണ്? നിനക്ക് എന്റെ കൃപ മതി. Praise the Lord. ആ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇതാ ഒത്തിരി ലേഖനങ്ങളാണ് പൗലോസ്ലീഹ എഴുതിയിരിക്കുന്നത്. ഹാലേലൂയ. ഈ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം, ഫിലിപ്പർക്ക് എഴുതിയ ലേഖനം, കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം, റോമക്കാർക്ക് എഴുതിയ ലേഖനം, എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം, തെസ്സലോനിക്കാർക്ക് എഴുതിയ രണ്ട് ലേഖനങ്ങള്, തിമോത്തിയോസിന് എഴുതിയ ലേഖനങ്ങള്, ഫിലമോൻ എഴുതിയ ലേഖനങ്ങള്, ഇങ്ങനെ പൗലോസ്ലീഹ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ ആ കൃപ ലഭിച്ചു കഴിഞ്ഞപ്പോൾ ഇന്നും ഈ വചനങ്ങൾ അനേകരുടെ ജീവിതങ്ങളെ സ്പർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹാലേലൂയ. അപ്പൊ ഒരു ഭവനത്തിൽ, ഒരു കൂട്ടായ്മയിൽ കൃപയുള്ള ഒരു വ്യക്തി ഉണ്ടായാൽ പരിശുദ്ധാത്മാവിന്റെ ശക്തമായ വെളിപ്പെടുത്തലുകൾ, ഇടപെടലുകൾ നമുക്ക് കിട്ടും. ഹാലേലൂയ. മുഖത്ത് സന്തോഷം വരട്ടെ, അതിന്റെ ഒരു സന്തോഷം കാണില്ല. അങ്ങോട്ട് കൊണ്ട് നോക്കി, കർത്താവിനെ കരുതും, ആരും കരുതിയില്ലെങ്കിലും. എത്ര നല്ലവൻ, മതിയായവൻ, എന്നെ കരുതുന്ന കർത്തനവൻ, എന്റെ ആവശ്യങ്ങളെല്ലാം അറിഞ്ഞിടുന്ന ഏറ്റവും അടുത്ത സഹായകൻ താൻ. എന്റെ ആവശ്യങ്ങളെല്ലാം അറിഞ്ഞിടുന്ന ഏറ്റവും അടുത്ത സഹായകൻ താൻ. ദൈവകൃപയിൽ ഞാൻ സന്തോഷത്തോടെ അനങ്ങിക്കൊണ്ട് ചുവടുകളെ അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ അനുഗമിച്ചിടും അവനുടെ അവനുടെ ചുവടുകളെ അനുഗമിച്ചിടും അവൻ.
പറ്റി പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. അത് ഞങ്ങൾ കാണാൻ തുടങ്ങിയിട്ട് ഒരു ആ, എട്ട് വർഷമായി. അപ്പോൾ ആദ്യം എൻ്റെ ഒരു ബിസിനസ്സിൻ്റെ ഒരു പ്രശ്നങ്ങൾ, പാർട്ട്ണർഷിപ്പ് പ്രശ്നം, ഷാജി ബ്രദറിനടുത്ത് വന്ന് പ്രാർത്ഥിച്ചു, അത് ഊരി. ഇപ്പം ഞാൻ സ്വന്തമായിട്ടാണ് നടത്തുന്നത്. പിന്നെ ഇതിങ്ങനെ നിന്നപ്പോഴത്തേക്ക് കോവിഡിൻ്റെ സമയത്ത് ആ, കോവിഡ് ഭയങ്കരമായിട്ട് മോക്ക് ഭയങ്കര സീരിയസ് ആയി. സീരിയസ് എന്ന് പറഞ്ഞാൽ അപ്പോൾ അവിടെ നിന്ന് ഡൽഹിയിലായിരുന്നു. അപ്പോൾ ഡൽഹിയിൽ ഫാമിലിയൊക്കെ ഡൽഹിയിലാണ്. അപ്പോൾ അന്നേരം ആ, അവിടുന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു, വൈഫിൻ്റെ ഹോസ്പിറ്റലായിരുന്നു. എന്നിട്ട് അവിടെ ഞാൻ ഇവിടുന്ന് കൊണ്ടു പോകാനായിട്ട് ഒരു ഭയങ്കര അത്രയ്ക്കും സീരിയസ് ആയിരുന്നു. അപ്പോൾ ഞാൻ ചെന്ന് ആ, അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ തന്നെ കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഷൈജു ബ്രദറിനെ വിളിച്ചു. ഷൈജു ബ്രദർ ആ ഫോണിലൊരു ഒറ്റ പ്രാർത്ഥന അങ്ങ് പ്രാർത്ഥിച്ചു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് അത്. ഞാൻ പ്രാർത്ഥിച്ച് പിന്നെ അവളെ I C യുന്ന് ഇറക്കി. പിന്നെ ഞാൻ അവളെ കണ്ണു തുറന്ന് കണ്ടു. അപ്പോൾ അന്നേരം അവിടെ ഉള്ളവരും പറഞ്ഞു പെട്ടെന്ന് വളരെ വ്യത്യാസം വന്നു. അത് പിന്നെ അടുത്ത കാര്യം. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ മോളുടെ ഇപ്പം ഇവിടെ ഞാൻ വന്നായിരുന്നു, മോളും കൂടെ വന്നു. ഈജിപ്തിൽ അവൾക്ക് എം ബി ബി എസിന് അഡ്മിഷൻ. എം ബി ബി എസിന് അവൾ നീറ്റ് കുറേ പ്രാവശ്യം എഴുതി, അപ്പോൾ അത് കിട്ടിയില്ല. അവൾക്ക് ഇതിന് തന്നെ പോകണമെന്ന് ആഗ്രഹം. അവസാനം ഇവിടെ അന്നേരം പറഞ്ഞു എന്നാൽ ജർമ്മനിക്ക് പോകാം. അപ്പോൾ ജർമ്മനി നീറ്റ് പഠിച്ചോണ്ട് അല്ല ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച അത് രണ്ടെണ്ണം കിട്ടി. പക്ഷെ അതിനിടയ്ക്ക് എങ്ങനെയോ പെട്ടെന്ന് ഈ ഈജിപ്തിലേക്കുള്ള എം ബി ബി എസ് വന്ന് ഇപ്പോൾ അവൾ ഫസ്റ്റ് സെമസ്റ്റർ തീരാറായി. അതും എല്ലാം ഷൈജു ബ്രദറിൻ്റെ പ്രാർത്ഥനയാണ്. പിന്നെ അതിനിടയ്ക്ക് വേറെ ഒന്ന് രണ്ട് ഏഹ്, ഒത്തിരി കാര്യങ്ങളുണ്ട് പറയാനുണ്ടെങ്കിൽ. അപ്പോൾ സാക്ഷി എന്ന് പറഞ്ഞാൽ ഈ ചെറിയ കൂട്ടായ്മയിലാണെങ്കിലും ആ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം, ഷൈജു ബ്രദറിന് ഒത്തിരി അഭിഷേകമുള്ള വ്യക്തിയാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയിലും എല്ലാം പങ്കെടുക്കാൻ പറ്റിയതിൽ നന്ദി പറയുന്നു. Praise the Lord Shaiju.
ഒന്ന് അനങ്ങി, ഒന്ന് അനങ്ങി സഹോദരന്മാരെ. ആരംഭം വരുന്നത് കയ്യൊക്കെ അടിച്ച് ആ തല
അഗ്നിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു. അധികാരം പകരണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാം. അഗ്നിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു. അധികാരം പകരണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാൻ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പകരണമേ, കൊടുങ്കാറ്റായി വീശണമേ,
കരങ്ങൾ ഉയർത്തി അടിക്കാം.
ആത്മനദിയായി ഒഴുകണമേ.
പോലെ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. കർമ്മലിലെ താഴ്വരയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു. ആഹാബ് വിതച്ചപോലെ അഗ്നിമഴയായി പെയ്യണമേ.
ഓക്കേ,
കർമ്മലിലെ താഴ്വരയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു.
കരങ്ങൾ വീശി. ഭാരങ്ങൾ നീങ്ങി, ദുഃഖങ്ങൾ നീങ്ങി, വിട്ടുകൊടുത്തതെല്ലാം ഈശോ ഇടപെട്ടു. ദൈവമേ നന്ദി.
ആഹാബ് വിതച്ചപോലെ അഗ്നിമഴയായി പെയ്യണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
അഭിഷേകം ഒഴുകട്ടെ സന്തോഷത്തോടെ. പഴയ മനുഷ്യനായിട്ടാണ് നീ ഇനി കടന്നു പോകേണ്ടത്.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
അതിനൊരു പുതിയ മനുഷ്യനായി എന്ന് വചനം പറയുന്നത് പോലെ. Praise the Lord.